ഏവർക്കും ദൈവസമാധാനം ആശംസിച്ചുകൊണ്ട് വിശുദ്ധ വേദഗ്രന്ഥത്തെ വായിക്കുവാനും അറിയുവാനും ഒരു ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിലെ സുവിശേഷങ്ങളിലെ ഉപമകളും അടയാളങ്ങളുമെല്ലാം നമുക്ക് വളരെ പരിചിതമായിരിക്കും. എന്നാൽ വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ ലേഖനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന ധാർമ്മികമായിട്ടുള്ള നിർദ്ദേശങ്ങളും ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളും അതിലെ ചരിത്രപരമായിട്ടുള്ള അടയാളങ്ങളുമെല്ലാം എങ്ങനെ ഒരു വിശ്വാസിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ വിശുദ്ധ വേദപുസ്തക പദപരിചയം എന്ന ഈയൊരു ഉദ്യമം വിശുദ്ധ പൗലോസിന്റെ ലേഖനത്തിലെ വളരെ പ്രധാനപ്പെട്ട പ്രയോഗങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുമിച്ച് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ അതിൻ്റെ ഒന്നാം അധ്യായം രണ്ടാം വാക്യം നാം വായിക്കുമ്പോൾ പൗലോസ് തന്നെ തന്നെ താൻ ക്രിസ്തുവിൻ്റെ അടിമ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഡുലോസ് ക്രിസ്റ്റോ യേസുസ് എന്ന് പറയുന്ന ഗ്രീക്ക് പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പശ്ചാത്തലം നാം മനസ്സിലാക്കുമ്പോൾ അടിമകളെ വില കൊടുത്ത് വാങ്ങുന്ന യജമാനന്മാരുടെ മുമ്പിൽ സ്വന്തം ചോരയും വിയർപ്പും ഒഴുക്കുന്ന അടിമകൾക്ക് വേദനയുടെയും ദുഃഖത്തിൻ്റെയും അതുപോലെ തന്നെ പ്രത്യാശകൾ അറ്റുപോയതിൻ്റെയും കഥകൾ മാത്രമേ പറയുവാനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു സംവിധാനത്തിന് ബദലായി ക്രിസ്തു എന്ന യജമാനൻ പൗലോസിനെ വില കൊടുത്ത് വാങ്ങുകയും അവിടെ സാമൂഹിക മൂല്യങ്ങൾക്കും കൃപയുടെ സന്ദേശത്തിന് പ്രാധാന്യം നൽകി ദൈവരാജ്യ പ്രവർത്തനങ്ങൾക്ക് പൗലോസിനെ നിയമിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പൗലോസ് വളരെ സന്തോഷത്തോടുകൂടി വളരെ ധൈര്യത്തോടുകൂടി താൻ ക്രിസ്തുവിൻ്റെ അടിമയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. മനുഷ്യർക്ക് സ്വന്തമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വിലക്കുകൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ അടിമയായിരിക്കുക എന്നത് വളരെ പ്രത്യാശ നൽകുന്നതും അനേകർക്ക് രക്ഷയുടെ സുവിശേഷം പ്രസിദ്ധമാക്കുവാനും ഇടയായിത്തീർന്നു. എന്നാൽ അറിവിൻ്റെ ലോകത്തിലേക്കും അക്ഷരജ്ഞാനത്തിലേക്കും വിലക്കുകളില്ലാത്ത ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ അടിമയായിരിക്കുക അല്ലെങ്കിൽ താൻ ക്രിസ്തുവിൻ്റെ അടിമയാണ് എന്ന പൗലോസിന്റെ പ്രയോഗം നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ അനുയായികളായിട്ടിരിക്കുന്ന നാം ഓരോരുത്തരും ക്രിസ്തു തൻ്റെ രക്തത്താൽ നമ്മെ വിലക്കി വാങ്ങി എന്നും ആ ക്രിസ്തുവാണ് നമ്മുടെ യജമാനൻ എന്നും വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശയുള്ളവരായിരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ കർമ്മനിരതരായിരിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.